ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഓരോ ദിവസവും നമ്മൾ ഓരോ വീഡിയോ കാണിക്കുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കൈയുടെ എന്താ പറയുക, ചുളുക്കൊക്കെ ഇല്ലേ, കൈ ഭയങ്കര ചുളിവും ഞരമ്പൊക്കെ കണ്ട് ആകെപ്പാടെ കൈയൊക്കെ വൃത്തികേടായിരിക്കേണ്ട അവസ്ഥയില്ലേ. അപ്പോൾ അതൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിരിക്കാനുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അതിൽ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏതാണ്ട് 1 lakh 1.4 lakh എങ്ങാണ്ട് വ്യൂസ് ഉണ്ടായിരുന്നു. ഒത്തിരി നല്ല ഇതായിരുന്നു, എല്ലാവർക്കും നല്ല കമൻസൊക്കെ ആയിരുന്നു. അപ്പോൾ ചിലവരൊക്കെ ചെയ്തു നോക്കിയേ, ഞാൻ പറഞ്ഞ ആഴ്ചയിൽ 3 പ്രാവശ്യം ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത് അത്. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു പറഞ്ഞു, 2 ദിവസം ചെയ്തപ്പോൾ അതിനൊരു സുഖം തോന്നിയില്ല, മൂന്നാമത്തെ ദിവസം കൈ നല്ല ഭംഗിയായി കാണാനായിട്ട്. അപ്പോൾ ചേച്ചി ഒത്തിരി thanks എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻറ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ വീണ്ടും ഒരു ഇത് ചെയ്യുകയാണ്. അപ്പം 2-3 പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഒന്നും കൂടി കൈയുടേത് കാണിക്കാനായിട്ട്. അപ്പം നമ്മളതല്ല, വേറൊരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ കയ്യിലാണ് ചെയ്ത് കാണിച്ചത്. അത് കറുത്ത കയ്യിലും കാണിക്കുന്നുണ്ട്, ഞാൻ വെളുത്ത കയ്യിലും കാണിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കറുത്ത കയ്യിലാണ്, ഇപ്പം ഈ പ്രാവശ്യം വെളുത്ത കയ്യിലാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ കറുത്ത കൈയാണെങ്കിൽ വെളുത്ത കൈയാണെങ്കിൽ ഞരമ്പ് കണ്ടാൽ നമുക്ക് വൃത്തികേടല്ലേ. അപ്പം ഈ പ്രാവശ്യം ഞാൻ എൻ്റെ മോളുടെ കയ്യിലാണ് കാണിക്കുന്നത്. അപ്പോൾ അവൾക്കും ഇങ്ങനെ കൈ എന്താ ഈ വെളുത്ത ആൾക്കാരെ പച്ച കളറുള്ള ഞരമ്പായിരിക്കും ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം കൈ ഇങ്ങനെ ഒരുമാതിരി ഒരു ഭംഗിയില്ലാത്ത പോലെയൊക്കെ ഇരുന്നേച്ചു. അപ്പം ഞാൻ ഈ ഇതാണ് ചെയ്ത് കൊടുത്തത്. അവളോട് പറഞ്ഞ് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അവൾ ഇതിപ്പം ആദ്യം ആദ്യമൊക്കെ ആഴ്ചയിൽ 3 പ്രാവശ്യം ചെയ്യുമായിരുന്നു, ഇപ്പം മാസത്തിൽ 1 പ്രാവശ്യം ചെയ്യുന്നുള്ളൂ. ഇപ്പം കൈ നല്ല സോഫ്റ്റ്, നല്ല ഭംഗിയായി കൈ കാണാനായിട്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പം നമ്മൾ കണ്ടിട്ടില്ലേ ചില ആൾക്കാരൊക്കെ പിന്നെ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ചെയ്തിട്ട് കൈ കാണുമ്പോൾ കൈ മഹാവൃത്തികേടായിട്ടായിരിക്കും ഇരിക്കുന്നത്. കൈയുടെ ഞരമ്പൊക്കെ ഇതായി, കൈ ചുളുങ്ങി, കുറേ എന്താ പറയുക ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ളവരുടെ പോലെ ഇരിക്കും കൈ കണ്ടു കഴിഞ്ഞാൽ. എന്നാൽ മുഖം നല്ല സോഫ്റ്റുമായിട്ടിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇതൊരു 4 സ്റ്റെപ്പുണ്ട്, ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ചെയ്യണം. അപ്പം അതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പം എല്ലാം നല്ല നല്ല ഇൻഗ്രീഡിയൻസാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കൈ നമ്മുടെ ചുളുക്കും ഞരമ്പിൻ്റെ ഇതൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കറ്റാർവാഴയുടെ ഒരു പീസ് എടുക്കുക.
അതിലോട്ട് നമ്മൾ ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ നന്നായിട്ട് നമ്മുടെ, അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പാട്ടോ നമുക്കിത്. അപ്പോൾ നന്നായിട്ട് ഒരു മസാജ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ കൈയുടെ ഞരമ്പൊക്കെ മാറി നല്ല സോഫ്റ്റ് ആൻഡ് ഇതാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കൈയുടെ ഞരമ്പ് കാണുന്നത്. അപ്പോൾ അത് ഞാൻ എൻ്റെ ചെയ്തത്, ഇപ്പോൾ അതേ മോളുടെയാണ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരിക്ക് ആദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നു ഞരമ്പിൻ്റെ ഇതൊക്കെ, ഇപ്പം അതെല്ലാം മാറി നല്ല ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു അവൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കൈയൊക്കെ നല്ല സോഫ്റ്റായി ഇപ്പോൾ. അപ്പോൾ ഇത് ഇപ്പോൾ അവൾ ആഴ്ചയിൽ അല്ല മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്നുള്ളൂ. മുമ്പ് ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പം കൈയൊക്കെ ഇപ്പം നല്ല ഭംഗിയായി. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ചെയ്തേക്കണത് കറുത്ത കയ്യിലാണ്. അപ്പം ഞാൻ രണ്ടും ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. കറുത്ത കയ്യിലും ചെയ്ത് കാണിച്ചിട്ടുണ്ട്, വെളുത്ത കയ്യിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ കൂടുതലും മുഖത്തിനേക്കാൾ കൂടുതൽ നമ്മുടെ കൈയും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഇത്. അപ്പം ഞാൻ നിങ്ങളെ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചും തരാം, രണ്ട് കൈയും കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇടത്തെ കൈയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഈ അലോവേരയിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ ചെയ്യണതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അലോവേര ജെല്ലെടുക്കുന്നു. അപ്പം അടുത്തായിട്ട് നമ്മളെടുക്കുന്നത് നമ്മുടെ വാസലിനാണ്. അപ്പോൾ ഇത് കൈക്കട മൃദുത്വത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മൾ അടുത്ത് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ പാൽപ്പൊടി. അപ്പോൾ പാൽപ്പൊടിയാണ് നമ്മളിടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി ഇതിൽ യോജിപ്പിച്ചെടുക്കണം. അതെന്തിനാണ് നമ്മൾ ചെയ്യണതെന്ന് വെച്ചാൽ നമ്മുടെ കൈ കൂടുതൽ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം എല്ലാവരും ഒത്തിരി എല്ലാവരും ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാണ്. അപ്പം ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് കുറച്ച് ചെറുനാരങ്ങ നീരാണ്. ഒരു പകുതി ചെറുനാരങ്ങ നീര്.
അപ്പോൾ നമ്മുടെ കൈക്ക് എന്തുമാത്രം ആവശ്യമുണ്ട് എന്നിട്ട് അതിൽ അനുസരിച്ച് വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു കൈയാണ് കാണിച്ചു തരുന്നത്. അപ്പം അതിനുള്ള മാത്രം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പാൽപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. വാസലിനും ചെറുനാരങ്ങ നീരുമാണ് നമ്മളിതിലിട്ടേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ അലോവേരയും കുറച്ച് പഞ്ചസാരയും കൂടി നമ്മൾ സ്ക്രബ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്ക് ഇതിലോട്ട് എന്താ പറയണ, ഇത് ഈ വാസലിൻ ഇതിലോട്ട് ശരിക്കും ആകത്തില്ല. അതാണ് കേട്ടോ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത്, അത് ശരിക്കും പറഞ്ഞാൽ ഇതിലോട്ട് കയറി പിടിക്കണം. അപ്പം അതാണ്. അപ്പോൾ ഇതിട്ടേച്ച് നന്നായിട്ട് നമുക്ക് കയ്യിൽ ഒന്നും കൂടി അത് ഇട്ട് കൊടുക്കണേ. നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് നമ്മുടെ പാൽപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ചെയ്തില്ലേ, അത് കയ്യിലോട്ട് നന്നായിട്ട് ഒന്ന് പുരട്ടിയൊക്കെ കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താലേ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ആദ്യത്തെ ഒരു രണ്ടാഴ്ച നമ്മൾ 3 ദിവസം ചെയ്ത് കൊടുത്താൽ പിന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കൈക്ക്. കൈ ഭയങ്കര സോഫ്റ്റാവും ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മുടെ കൈമുട്ടിലൊക്കെ ഈ ബ്ലാക്ക് കളറ് അതൊക്കെ ഉണ്ടാവത്തില്ലേ, അതെല്ലാം ടാനും ഒക്കെ മാറി ഒക്കെ നല്ല സോഫ്റ്റാവും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഞരമ്പും പിന്നെ എന്താ ചുളിവുകളൊക്കെ അങ്ങോട്ട് അപ്രത്യക്ഷമാവും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് നമ്മളെല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം ആദ്യം തന്നെ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു ഇതാണ് ചെയ്യേണ്ടത്. ഓരോ കൈവിരലും എടുത്തിട്ട് നമുക്ക് ആ ക്രീം ഇട്ടേച്ച് ഇങ്ങനെ റൗണ്ടിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട്, കൈയുടെ മേളിലോട്ട് ഒരിക്കലും ചെയ്യരുത് മസാജ്. താഴോട്ട് ചെയ്താലേ ഉള്ളൂ നമുക്ക് ആ കൈയുടെ ഞരമ്പും ആ ചുളിവുകളും എല്ലാം മാറുള്ളൂ. ഒരിക്കലും മേളിലോട്ട് ചെയ്യരുത്. മേളിലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ചുളിവാവണേണ്. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മുടെ ആ കറുപ്പൊക്കെ അങ്ങോട്ട് മാറി നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് കുറച്ചൊന്ന് ഒരു ഫോഴ്സി വേണം കേട്ടോ ചെയ്യാനായിട്ട്. നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ പയ്യെ ജെന്റ്ലി ഒരു മസാജല്ലേ കൊടുക്കുകയുള്ളൂ. ഇത് നല്ലതായിട്ട് അങ്ങോട്ടൊന്ന് കയ്യല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, കുറച്ചൊന്ന് ഇതായിട്ട് വേണം കയ്യിൽ നമുക്ക് ഈ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ സ്കിൻ നമ്മുടെ അങ്ങോട്ട് ഭയങ്കര സോഫ്റ്റാവും ഈ പാൽപ്പൊടിയുടെ ഈ ക്രീം ഇടുമ്പോൾ. മറ്റേത് ഇടുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ അങ്ങ് മാറി നല്ല ഇതാവും. അപ്പോൾ ഇതാവുമ്പോൾ ചെയ്യേണ്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ സോഫ്റ്റ് ആവാനാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പം ഒരു കൊച്ചിങ്ങനെ ചെയ്തിട്ട് എന്നോട് പറഞ്ഞ്, ചേച്ചി രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ ഞെട്ടിപ്പോയി, എന്താണെന്ന് വെച്ചാൽ കൈ രണ്ടാമത്തെ ദിവസം ചുളിവ് അങ്ങ് കൂടി, പക്ഷേ മൂന്നാമത്തെ ദിവസം അതിൻ്റെ നല്ല സോഫ്റ്റ് സ്കിന്നായെന്ന് പറഞ്ഞിട്ട് അതെനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ഒരു 2 ദിവസമൊക്കെ നമുക്ക് ഇടുമ്പോൾ തന്നെ ഒരു ഭംഗി കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യത്തെ ആഴ്ചയിൽ നിങ്ങൾ മുടങ്ങാണ്ട് ഒരു 3 ദിവസം ഇടുക. പിന്നത്തെ ആഴ്ചയിലും ഇതുപോലെ 3 ദിവസം ഇടുക. അപ്പം തന്നെ നിങ്ങൾക്ക് കൈക്ക് ഭയങ്കര മാറ്റമായിരിക്കും, സ്കിൻ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ കൈ മുഖം പോലെ തന്നെ നമുക്ക് നമ്മുടെ കൈയും കാലും ഇതുപോലെ റെഡിയാക്കി എടുക്കണം. ഇതുപോലെ തന്നെ കാലിലും ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ പിന്നെ കൈ മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ഇതുപോലെ തന്നെ ഈ സ്ക്രബും നമ്മുടെ ഈ ക്രീമും എല്ലാം അതിനു വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നന്നായിട്ട് ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റ് നിങ്ങൾ ഇത് പുരട്ടി പാക്കിട്ട ഉടനെ നിങ്ങൾ ഇത് പിന്നെ വേഗം കഴുകിക്കളയരുത്. നന്നായിട്ടൊന്ന് കൈ നല്ലൊരു മസാജ് കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് 5 മിനിറ്റ് വേണം ശരിക്കും, 10 മിനിറ്റ് ആയാൽ അത്രയും നല്ലത്. അപ്പോൾ ഇതൊക്കെ കുറച്ച് സമയം എടുത്ത് വേണം ചെയ്യാൻ, ധൃതി പിടിച്ച് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ കൈയും കാലും ഒക്കെ വൃത്തിയാവാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ട് കുറച്ച് നേരം സമയമെടുത്ത് ചെയ്യുക. ഇനി നമുക്ക് അടുത്തായിട്ട് ഒരു പാക്കിടണം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ കൈ ഒന്ന് കഴുകി നമുക്കൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഇത് മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ ഒരു പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോഴേ അത് പ്ലേ ആയിരുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് കുറച്ച് മുൾട്ടാണി മിട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈര്. അപ്പം ഇത്രയാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഇത് നമ്മുടെ പാക്കാണ് കേട്ടോ. അപ്പം ഈ പാക്കിലോട്ട് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച്, എല്ലാം ഒരു നുള്ളു മതി, കുറച്ചല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കുറച്ച് തേനും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേനെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ ഇതൊന്നും മേടിക്കണ്ട, ചെറിയൊരിത് നിങ്ങൾ മേടിച്ചാൽ മതി.
ഈ മുൾട്ടാണി മിട്ടിക്കൊന്നും അധികം പൈസ ആകത്തില്ല. അപ്പം നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒരു 3 ദിവസം ട്രൈ ചെയ്താൽ മതി. നിങ്ങളുടെ ഞരമ്പൊക്കെ നല്ലതായിട്ട് പിന്നെ മാറുന്നത് കാണാം. എന്താണെന്ന് വെച്ചാൽ ശരിക്കും ആ സ്കിന്നിൻ്റെ അകത്താവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണിത്. ഈ ഞരമ്പ് തെളിഞ്ഞ് വന്നവർക്കൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പം ഇത്തിരി മഞ്ഞപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, കസ്തൂരി മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൈക്കപ്പം അത് നല്ലൊരു നിറമായിരിക്കും. പിന്നെ നമ്മൾ പാൽപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയേക്കണയൊക്കെ കൊണ്ട് അല്ല കാൽ പിന്നെ മസാജൊക്കെ ചെയ്ത് കൈയൊക്കെ ഭയങ്കര നമ്മുടെ സോഫ്റ്റാവും. ഇനി നമുക്കിടെ ഈ പാക്കും കൂടി ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ആ വ്യത്യാസം അപ്പം മനസ്സിലാവും. അപ്പം നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കൈയുടെ വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ കൈ നമ്മുടെ എന്താ പറയുക, കയ്യിലെ ഡെഡ് സ്കിന്നൊക്കെ പോയി. അപ്പോൾ നിങ്ങളിനിപ്പോൾ വെളുത്ത കയ്യിലാണ് കാണിക്കുന്നതെന്ന് വിചാരിച്ചൊന്നും വിചാരിക്കണ്ട. ഞാൻ കറുത്ത കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും പറയുക, ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോ ഞരമ്പിൻ്റെയൊക്കെ ഇത്. അപ്പം മെയിനായിട്ട് നമ്മുടെ അതും ഞരമ്പിൻ്റെ ഇത് മാറാനും കൂടിയാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അത് ഞരമ്പിങ്ങനെ ഭയങ്കര ഇതായിട്ട് പുറത്തിതായി കിടക്കൂലേ നമ്മുടെ, അപ്പോൾ അതും കൂടി മാറാനായിട്ടുള്ള ടിപ്സാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ച് നേരവും കൂടി നന്നായിട്ട് ഇട്ടിട്ട് പയ്യെ ഒരു മസാജ് കൊടുക്കണം കൈക്ക്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം, അപ്പം 3 സ്റ്റെപ്പിലും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റെങ്കിലും വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടും. ഇപ്പം അതാ ഞാൻ പറഞ്ഞത്, സമയം എടുത്ത് തന്നെ ചെയ്യണം നമ്മൾ. അല്ലാണ്ട് പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നമുക്കൊരു റിസൾട്ട് കിട്ടത്തില്ല. നമ്മുടെ കൈയൊക്കെ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മൾ വലത്തെ കൈ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ ഈ കൈ കൊണ്ട് മറ്റേ ഈ ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈയിൽ നമ്മൾ മസാജ് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു കൈയിലാണ് കാണിച്ചു തരുന്നുള്ളൂ, നിങ്ങൾക്കപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഇനിയപ്പോൾ നിങ്ങൾക്ക് പുറത്തൊക്കെ പോകാൻ നേരത്ത് ഒട്ടും ഒരു പേടിയുണ്ടാവില്ല. എന്താ വെച്ചാൽ അത്ര ഭംഗിയായിരിക്കും നിങ്ങളുടെ കൈ, നല്ല സോഫ്റ്റാവും. അത് നിങ്ങൾക്ക് എന്താ പറയുക, ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് വെളുത്ത കൈ കറുത്ത കൈ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ കറുത്ത കൈ തന്നെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇനി ഇത് ഇട്ടുകൊണ്ടിരിക്കേണ്ട എത്ര നേരമാണെന്നറിയാമോ? പാക്ക് 20 മിനിറ്റ് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ഇട്ടേച്ച് ഓടിപ്പോയിട്ട് കഴുകുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മളൊരു നല്ലൊരു അടിപൊളി പാക്കാണ് ഇട്ടേക്കുന്നത്. നല്ല മുൾട്ടാണി മിട്ടിയുടെയും തേനും ഇതിൻ്റെയൊക്കെ ഒരു തൈരിട്ടിട്ടുണ്ട്. പിന്നെ ശകലം നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി, ഇതെല്ലാമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ 20 മിനിറ്റ് എന്തായാലും സഹിച്ച് അവിടെ വല്ലയിടത്തും ഇരിക്കണം. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ കൈ നല്ല സോഫ്റ്റായിരിക്കും. അതായത് കണ്ടു കഴിഞ്ഞാൽ അടുക്കളയിൽ നമ്മൾ ജോലി എടുക്കണമെന്ന് പോലും നമ്മുടെ കൈ തോന്നത്തില്ല, അത്രക്ക് സോഫ്റ്റായിരിക്കും.
അപ്പോൾ നമുക്കിനി 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുരട്ടിയ ക്രീമൊക്കെ കണ്ടോ, അങ്ങ് കയ്യിലോട്ട് ശരിക്കും വലിഞ്ഞ് ഇരിക്കണേണ് ഇപ്പം. അപ്പം ഇങ്ങനെ ഇത്രയും നേരം നമ്മൾ കയ്യിലിത് വെച്ചുകൊണ്ടിരിക്കണം, എന്നാലേ ഉള്ളൂ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇനി നമുക്കടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടണം. അതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടാം. ഇനിയിപ്പം മോയ്സ്ചറൈസിങ് ക്രീം ഇല്ല എന്ന് വെച്ചാൽ ആരും ഒന്നും വിഷമിക്കണ്ട, ഇത് ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ ഈ മോയ്സ്ചറൈസിങ് ക്രീമാണ് ഇടുന്നത്, ബയോട്ടിക്കിൻ്റെ. അപ്പം അത് നമ്മളൊന്ന് കയ്യിലിട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ കൈ. ഇപ്പോൾ കണ്ടോ, നേരത്തെ കയ്യിൽ കുറച്ച് ഞരമ്പൊക്കെ തെളിഞ്ഞായിരുന്നു വെക്കട. അപ്പോൾ ഇപ്പോൾ കണ്ടോ, അതെല്ലാം മാറി നല്ല നീറ്റായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ 4 സ്റ്റെപ്പും നമ്മളിതിൽ നാലല്ല, ഇത് ലാസ്റ്റ് നമ്മുടെ ഇതും കൂടി ആകുമ്പോൾ 4, ഈ 4 സ്റ്റെപ്പും ചെയ്ത് നമ്മുടെ ഒറ്റ പ്രാവശ്യത്തോടെ കൈക്ക് നല്ല വ്യത്യാസം വരും. ആ മുട്ടിലുള്ള കറുപ്പിൻ്റെ വിരലിൻ്റെ ആ മുട്ടിലൊക്കെ കറുപ്പുണ്ടാവില്ലേ നമുക്ക്, അതൊക്കെ മാറി നല്ല സ്കിൻ നല്ല സോഫ്റ്റാവും നമ്മുടെ. അപ്പം ഞരമ്പ് ഇതിൻ്റെ അതൊക്കെ തെളിഞ്ഞ് കിടക്കണ മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റ് റെമഡിയാണിത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ധൃതിയൊന്നും പിടിക്കാതെ സമാധാനപരമായിട്ട് ആഴ്ചയിലൊരു 3 ദിവസം ചെയ്യണം. അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു 100% റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഞാൻ ദേ ഇപ്പം ലൈവായിട്ട് കാണിച്ചു തരാം. മറ്റേ കയ്യിൽ ചെയ്തിട്ടുണ്ടായില്ല. ഇപ്പം ഈ കൈയാണ് നമ്മൾ ഈ മസാജും ഇതെല്ലാം ചെയ്തത്. ഇപ്പം രണ്ട് കൈയുടെയും കൂടി വ്യത്യാസം നിങ്ങൾ നോക്കിക്കേ, മനസ്സിലാവുന്നില്ലേ ശരിക്കും പറഞ്ഞാൽ? കണ്ടാ, ഈ കൈയുടെ നിറം നോക്ക്, ആ കൈയുടെ നിറം നോക്ക്. അപ്പോൾ ഇത് നല്ല സൂപ്പർ റിസൾട്ടുള്ള സാധനമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി, അത് രണ്ടും രണ്ട് മെത്തേഡാണ് ഞാൻ ചെയ്തേക്കുന്നത്. രണ്ടും നമ്മുടെ സ്കിന്നിന് പറ്റിയ ഏറ്റവും നല്ല ഇതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലെ ചുളുക്ക് മാറാനും പിന്നെ നമ്മുടെ ഞരമ്പൊക്കെ കാണാണ്ടിരിക്കാനും ഉള്ള ഒരിതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഇതിപ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ട് കൈയുടെ വ്യത്യാസം മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.